അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കാഞ്ഞങ്ങാട് ഏരിയ കാൽനട പ്രചരണ ജാഥ പ്രയാണം തുടങ്ങി. അമ്പലത്തറ വില്ലേജിൽ മഹിളാ അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ സെക്രട്ടറി എം സുമതി ജാഥ ഉദ്ഘാടനം ചെയ്തു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. 100% BIS 916 hallmark gold.
വർഗീയതയ്ക്കെതിരായും സാമൂഹ്യ ജീർണതയ്ക്കെതിരായും അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കാഞ്ഞങ്ങാട് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള കാൽനട പ്രചരണ ജാഥയ്ക്ക് തുടക്കമായി. അമ്പലത്തറ വില്ലേജിൽ മഹിളാ അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ സെക്രട്ടറി എം സുമതി ജാഥയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഒന്നാം ദിവസത്തെ പര്യടനം പെരിയയിൽ നിന്നും ആരംഭിച്ച് രാവണീശ്വരം, തണ്ണോട്ട്, മാക്കി, രാമഗിരി, സുശീല ഗോപാലൻ നഗർ, പാണന്തോട്, തട്ടുമ്മൽ എന്നീ കേന്ദ്രങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം ചാലിങ്കാൽ വില്ലേജിലെ ഉദയനഗറിൽ സമാപിച്ചു. അസോസിയേഷൻ കാഞ്ഞങ്ങാട് ഏരിയ സെക്രട്ടറി സുനു ഗംഗാധരൻ ലീഡറായും ഏരിയ പ്രസിഡന്റ് പി.എ. ശകുന്തള മാനേജരുമായ ജാഥയിൽ വിവിധ വില്ലേജുകളിൽ നിന്നായി നൂറുകണക്കിന് വനിതകൾ പങ്കെടുത്തു. വിവിധ കേന്ദ്രങ്ങളിൽ സുജാത ടീച്ചർ, രുക്മിണി, തുളസി ബിന്ദു, ദേവി രവീന്ദ്രൻ എന്നിവർ സംസാരിച്ചു. 3, 4 തീയതികളിൽ ജാഥ വിവിധ വില്ലേജുകളിൽ പര്യടനം നടത്തും. നാലാം തീയതി പുതുക്കൈ വില്ലേജിലെ മോനാച്ചയിൽ ജാഥ സമാപിക്കും. News bureau, Kasaragod.